ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പം ഇന്നെന്ന് പറയുന്നത് ഞാൻ രാത്രിയിലത്തെ, അതായത് ഇന്നലെ രാത്രിയിലത്തെ കുറച്ച് കാര്യങ്ങളാണ് ഇതിനകത്ത് കാണിക്കാൻ പോകുന്നത്. അപ്പം ഇന്നലെ രാത്രി ഞാൻ ഇച്ചിരി എന്താണ് ചൂട വെട്ടി ഫ്രിഡ്ജ് വെച്ചിരുന്നു. അതെടുത്ത് അതിൻ്റെ മുള്ള് കളഞ്ഞെടുത്തിട്ട് അതൊരു മുളക് കറി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഉച്ചക്കലത്തേക്ക് പാവയ്ക്ക തീയലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അത് ഉച്ചയ്ക്ക് കഴിച്ച് വന്നപ്പോഴേക്കും അത്താഴം കുറച്ചേ ഉള്ളൂ. അപ്പം ഉച്ചയ്ക്ക് എല്ലാവരും പാവയ്ക്ക തീയൽ കഴിച്ചത് കൊണ്ടും രാത്രിയിലും ഇനി അത് തന്നെ ആയാൽ ചിലപ്പം ഇഷ്ടപ്പെടത്തില്ല. അപ്പം ഞാൻ കരുതി എന്താണ് ഒരു മുളക് കറി വെച്ച് വെക്കാം. അപ്പം രാത്രി മുളക് കറി വെച്ച് വെച്ചാൽ രാ നാളെ പിറ്റേ, അതായത് ഇന്ന് രാ ഇന്ന് ഉച്ചക്കലത്തേക്കൊക്കെ കാണുമല്ലോ, അപ്പം പിന്നെ എന്തെങ്കിലും വേറൊരു കറിയും കൂടെ വെച്ചാൽ മതിയല്ലോ എന്ന് കരുതി. അപ്പം രാത്രി തന്നെ മീൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. ഫ്രിഡ്ജ് മീൻ വെട്ടി വെച്ചേപ്പുണ്ടല്ലോ, കഴുകി വൃത്തിയാക്കി വെച്ചേപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എന്തെടുത്ത് അതിൻ്റെ മുള്ള് കളഞ്ഞെല്ലാം എടുത്ത്. കാരണം മുള്ളുണ്ടെങ്കിൽ ഒന്ന് ഈ പൊടിമീനായതുകൊണ്ട് മുള്ളുള്ളതുകൊണ്ട് പിള്ളേർ കഴിക്കത്തില്ല. മുള്ള് മാറ്റുന്നതിന് അവർക്ക് സമയം പോകുമെന്നും പറഞ്ഞ് അവരത് കഴിക്കത്തില്ല. പൊടി കൊച്ചു മീനൊന്നും വാങ്ങിക്കണ്ടെന്നും പറഞ്ഞു. അപ്പം ഞാൻ എന്തെടുത്ത്, പിള്ളേർ കഴിക്കുന്നില്ലേ നമ്മുടെ സന്തോഷം. അപ്പം ഞാനതിന് മുള്ള് മാറ്റി മീൻ മാത്രമായിട്ട് അതിൻ്റെ മുള്ളങ്ങ് മാറ്റിയെടുത്തിട്ട് വൃത്തിയാക്കി വെച്ചിരുന്നു. അപ്പം അത് മുളക് കറി വെക്കാനാണ്. അപ്പം അതിനായിട്ട് എന്താണ് ചട്ടി അടുപ്പേ വെച്ച് എണ്ണ ഒഴിച്ച് അതിനകത്തോട്ട് ഉലുവായും മൂപ്പിച്ച് ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞ് അതും ഇട്ട് മൂപ്പിച്ച് സവാള സവാളയല്ല കൊച്ചുള്ളി ഒരു അഞ്ചാറ് കൊച്ചുള്ളിയും വഴറ്റി അതും ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി അതിനകത്തോട്ട് നമ്മൾ എന്താണ് തക്കാളിയും കുടംപുളിയും അരിഞ്ഞിട്ട് അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി അതിനകത്തോട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി നന്നായിട്ട് വഴണ്ടതിന് ശേഷം മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ അല്ലെങ്കിൽ മുക്കാൽ ടീസ്പൂൺ, മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ, മുളക് പൊടി രണ്ട് ടീസ്പൂൺ ഇതെല്ലാം ഇട്ടതിന് ശേഷം പെരുംജീരകപ്പൊടിയും ഒരു മുക്കാൽ ടീസ്പൂണോളം പെരുംജീരകപ്പൊടി, അതുപോലെ കുരുമുളക് പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ, അതായത് എരിവിനാവശ്യമായ കുരുമുളക് പൊടി ഇത്രയും ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം കുറച്ച് എണ്ണയും കൂടെയൊക്കെ ഒഴിച്ചിട്ട് വേണം വേണം വഴറ്റാൻ. പിന്നെ എന്നിട്ട് അതിനകത്തോട്ട് നന്നായിട്ട് മൂത്തതിന് ശേഷം പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ പറഞ്ഞ മീൻ ഇട്ട് കൊടുക്കുക.
Girls boys girls boys.
അങ്ങനെ അപ്പൊ ഇത് മൂന്നിൽ ഏതെങ്കിലും ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യണം. അത് മൊത്തം കോംപ്ലിക്കേറ്റഡ്. എന്താന്ന് വെച്ചാ ചെയ്തോ, എന്നെ വിളിക്കണ്ട എന്ന് പറയാൻ ഞാൻ കുതിർന്നു.
ആ നല്ലോണം മൂടി വെക്ക് കൊച്ചേ.
I thought that chicken curry.
No, പാവയ്ക്ക തീയൽ
Father കണ്ടപ്പോ ഫാദർ കണ്ടപ്പോ ഞാൻ ചിക്കൻ കറി.
അങ്ങനെ കരുതരുത്. എന്താ കൊച്ചേ?
ചോറ് വെള്ളം തിന്നാൻ
അയ്യോ, നീ തിന്നാതിരിക്കുവായിരുന്നോ?
കൊറിക്കാൻ ആണ് ഞാൻ തോന്നുന്നത്.
ഉം.
അത് മാത്രമേ ഉള്ളൂ.
പ്രോട്ടീനാണ് മിച്ചി, പ്രോട്ടീൻ. മണിക്കൂറിൽ എനിക്ക് ഫോൺ കിട്ടുമോ? കിട്ടുമോ?
തന്നാ പോരെ ഫോൺ.
അപ്പോൾ നമ്മുടെ
തന്നെ
പൊന്നോ.
മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുക. പിന്നെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി അത് അത് സമാധാനത്തിലിരുന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വറ്റിയൊക്കെ വരണം. അപ്പം നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് തിളയ്ക്കുമ്പോൾ തന്നെ ആൾക്കാർ എല്ലാവരും വന്ന് കഴിച്ച് കഴിച്ച് അതിൻ്റെ മീനൊക്കെ അങ്ങ് തീർന്ന്, മീനും ചാറും എല്ലാം തീർന്ന്. അവസാനം ഒരു ഇച്ചിരി കുളം കിട്ടിയിട്ടുണ്ട് വറ്റി വരാൻ. അപ്പം അങ്ങനെ മുളക് കറിയായി. പിന്നെന്താണ്, രാത്രിയിലത്തേക്ക് പല സെക്ഷനാണ്. കുറച്ച് ആൾക്കാർക്ക് ചോറ്, കുറച്ച് ആൾക്കാർക്ക് പലഹാരം, മുട്ട ഓംലെറ്റ്, അങ്ങനെ പല സെക്ഷനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചപ്പാത്തി ഉള്ളവർക്ക് വേണ്ടവർക്ക് ചപ്പാത്തി ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. കാരണം ചപ്പാത്തി നേരത്തെ എല്ലാം എന്താണ് ചുട്ടെല്ലാം സ്റ്റോക്ക് ചെയ്ത് വെച്ചേപ്പുണ്ട്. അപ്പോൾ അത് ആവശ്യത്തിനുള്ളത് ചുട്ടതെടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതിനകത്തോട്ട് നമ്മൾ മുട്ട പൊരിക്കാം. അപ്പം ചില ആൾക്കാർക്ക് ചോറ് തിന്നുമ്പോൾ, അതായത് എൻ്റെ മക്കൾക്കാണ് കൂടുതലും ചോറ് തിന്നുമ്പോഴൊക്കെ മുട്ട മുട്ട മസ്റ്റാണ് കേട്ടോ. മുട്ട പൊരിച്ചവർക്ക് വേണം. ഇനി എത്ര കറി ഉണ്ടെങ്കിലും മുട്ട പൊരിച്ച് തരാൻ പറയും. അപ്പോൾ അങ്ങനെ മുട്ടയും പൊരിച്ച് മോന് ചോറ് കൊടുക്കാമെന്ന് കരുതി. മോന് പനിയുണ്ട്. അപ്പം പിന്നെ അതുകൊണ്ട് സ്കൂളിലൊന്നും വിട്ടില്ല. അപ്പോൾ പിന്നെ ചോറും മുളക് കറി, തീയൽ കൊടുത്തില്ല. പിന്നെ തീയൽ പിന്നെ ഉച്ചയ്ക്ക് കഴിച്ചതുകൊണ്ട് ചിലപ്പം വേണ്ടാന്ന് പറയും. പിന്നെ മുട്ട പൊരിച്ചതുമായിട്ട് മോന് കൊടുത്ത് അങ്ങനെ അതെല്ലാം കഴിച്ച് അത്താഴം എല്ലാം കഴിച്ച് കൂട്ടിയിട്ട് രാവിലെ പിന്നെ അപ്പം മോൻ സ്കൂളിൽ പോകുന്നില്ല, മോൾക്ക് മാത്രം. അപ്പം ഞാൻ ഇന്നലെ ചോദിച്ച് വെച്ചിരുന്നു എന്തുവാ രാവിലെ തന്നു വിടേണ്ടത് എന്ന് പറഞ്ഞാൽ പറഞ്ഞു എനിക്ക് മുട്ട മുട്ടച്ചോറ് മതിയെന്ന് പറഞ്ഞു. അപ്പം അവൾക്ക് ഇഷ്ടം എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ. ഇപ്പം നമ്മളിപ്പം പിള്ളേർ നമ്മളെന്ത് കൊടുത്താലും പിള്ളേർ ചിലപ്പോൾ കഴിക്കണമെന്നില്ല. അപ്പം അവർക്ക് എന്താണ് കഴിക്കാൻ താല്പര്യം അത് നമ്മളുണ്ടാക്കി കൊടുത്തു വിടുക. അപ്പം ഞാൻ എന്തെടുത്തെന്നാൽ മുട്ടച്ചോറാകട്ടെന്ന് കരുതി ചോറ് കുക്കറിലിട്ട് ആവി കയറ്റിയെല്ലാം വെച്ചിട്ട് അതുപോലെ മുട്ട പിന്നെ ഒരു പാനിനകത്തോട്ട് എണ്ണ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം മുട്ട പൊട്ടിച്ചൊഴിച്ച് മുട്ട ഒരു ബൗളിൽ തന്നെ ഒഴിച്ചിട്ട് അതിനകത്തോട്ട് ഉപ്പും ഇട്ട് കലക്കിയതിന് ശേഷമാണ് നമ്മൾ ആ ചട്ടിയിലോട്ടത് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്ത് ചിക്കി ചിക്കി എടുക്കണം. എന്നിട്ട് അതിലോട്ട് നമ്മൾ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും പാകത്തിനുള്ള ഉപ്പും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ വേവിച്ച് വെച്ച ചോറ് അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് അതുമായിട്ട് നമ്മൾ ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഉപ്പ് നോക്കിയിട്ട് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക.
അപ്പം വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. പിള്ളേർക്കൊക്കെ, കുട്ടികൾക്ക്, രാവിലെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് നമുക്ക് ലഞ്ചിനായിട്ട് ഇത് കൊടുക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒന്നുമില്ല, പ്രത്യേകിച്ച് ഒന്നുമില്ല. മുട്ട ചിക്കി ചോറുമായിട്ട് മിക്സ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. വേറെ എക്സ്ട്രാ ഒന്നും ചേർക്കേണ്ട ഒരു കാര്യമില്ല. പിള്ളേർക്ക് ഇഷ്ടപ്പെട്ട് ടേസ്റ്റി ആയിട്ട് അവർ കഴിച്ചോളും. പിന്നെ കുറച്ച് ഒറോട്ടി ഉണ്ടായിരുന്നു, ഒറോട്ടി പരത്തി വെച്ചിരുന്നു. അപ്പോൾ അത് രാവിലെ ഞാൻ പിന്നെ ചുട്ടെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഞാൻ എന്താണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പുട്ടും കടലയുമാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കടല കുറച്ച് ഏറെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അത് നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി അത് നമുക്കതൊന്ന് ഒരു രണ്ട് മൂന്ന് വിസിൽ വരുന്നിടം വരെ വേവിച്ചെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് കഴുകി നമ്മൾ കുക്കറിലിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഉപ്പൊന്നും ഇപ്പോൾ ഇടണ്ട, അത് നന്നായിട്ട് വെന്ത് വരട്ടെ. ചിലപ്പോൾ ഉപ്പിട്ട് കഴിഞ്ഞാൽ എന്താണ് വേകാൻ ചാൻസ് വരത്തില്ല. അപ്പോൾ ഇവിടെ നമ്മുടെ ലഞ്ച്, അതായത് എന്താണ് ടിഫിൻ റെഡി ആയിട്ടുണ്ട്. അപ്പം അത്രയൊക്കെ ഉള്ളു. പിന്നെ നമ്മൾ വെള്ളവും കുപ്പിക്കകത്ത് വെള്ളവും നിറച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് മോക്ക് ഒറോട്ടിയും കിഴങ്ങ് കറിയുമാണ്. അപ്പം എല്ലാം അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആരും കമൻറ്റ് ചെയ്യുന്നില്ല കേട്ടോ, എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഇത്രയൊക്കെ ഉള്ളു. അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലും കേട്ടോ. അപ്പം ലൈക്ക് ചെയ്താൽ മാത്രമേ എൻ്റെ വീഡിയോ പുതിയ പുതിയ കൂട്ടുകാരിലോട്ടൊക്കെ എത്തത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നിടം വരെയും ബ ബായ്.